ഹായ് കൂട്ടുകാരെ, ഞാനിങ്ങ സ്വന്തം മിന്നൂച്ച്. ഇന്ന് മിന്നൂച്ച് വന്നിരിക്കണു ഒരു എക്സ്പെരിമെന്റ് ചെയ്യാനാണ്. ഏ ആ ആ എക്സ്പെരിമെന്റ് ഏതാണ് കൂട്ടുകാർക്ക് അറിയാമോ? ഇതെന്താണ് കൂട്ടുകാർ മുന്നോട്ട് പറഞ്ഞുതരാം. അപ്പുറം കുഞ്ഞു വീഡിയോ ആണ്. ആ കൂട്ടുകാർക്ക് കാണണേ, ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. എന്നാ വിട്ടോക്കാം. അപ്പം കൂട്ടുകാരെ, ഈ എക്സ്പെരിമെന്റ് ചെയ്യാൻ എന്തൊക്കെ വേണം മുന്നോട്ട് തന്നെ. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം വേണം, പിന്നെ ക്രാച്ച് വേണം, പിന്നെ പൂ വേണം, മഞ്ഞൾപ്പൊടി വേണം, ചുവപ്പ് പൊടി വേണം, പിന്നെ നാരങ്ങ വേണം, നാരങ്ങ ജ്യൂസ്. അപ്പൊ കൂട്ടുകാർക്ക് മനസ്സിലായോ? ആദ്യം അമ്പലം ഗ്ലാസ് ഇട്ടിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏ ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. കൂട്ടുകാരെ, എല്ലാ കളറ് കണ്ടായി കൂട്ടുകാരെ. കൂട്ടുകാർ ഇത്രയും കണ്ടാ മനസ്സിലായോ? ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ചോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കണ്ടാ കൂട്ടുകാരെ, എല്ലാ കളർ റെഡ് കളറായ കണ്ടാ കൂട്ടുകാരെ? കൂട്ടുകാർ കിട്ടുമായോ? കൂട്ടുകാർക്ക് മനസ്സിലായോ? ആദ്യം മഞ്ഞപ്പൊടി ഇട്ടപ്പം യെല്ലോ കളറായിരുന്നു. ഏ ചുവപ്പ് പൊടി, ആദ്യം ചുവപ്പ് പൊടി ഇട്ടപ്പോ റെഡ് കളറായി. ഇനി വേറെ മാഞ്ചിക്കുന്നുണ്ട്. കൂട്ടുകാരെ മുന്നോട്ട് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിലോട്ട് നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കണ്ട കൂട്ടുകാരെ, റെഡ് കളർ മാറി നമ്മുടെ യെല്ലോ കളർ ആയിട്ടുണ്ട്. വീണ്ടും യെല്ലോ കളറായി കൂട്ടുകാരെ. കൂട്ടുകാരെ, ഇതും കൂട്ടുകാർക്ക് ഇഷ്ടമായോ? മിന്നൂറ്റിന് ഒത്തിരി ഇഷ്ടമായേ.
അപ്പൊ എന്റെ കൊച്ചു കൂട്ടുകാര് ഈ എക്സ്പെരിമെന്റ് ഒന്ന് ചെയ്ത് നോക്കണേ, ഹാൽ പൊളിയാ. ഏ ആ ഇട്ടെങ്കി മിന്നൂച്ചിനോട് വന്ന് പറയണേ. അപ്പൊ ഈ വീഡിയോ കൂട്ടാക്കി ഇട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.